Hello, Jujumma's Kitchen Tricks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പിയുടെ വിശേഷം പറയുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. അപ്പോൾ ഇന്ന് നമ്മുടെ റെസിപ്പി നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോയിട്ട് റെസിപ്പി കണ്ടിട്ട് വരാം. ഈ റെസിപ്പി നമ്മൾ ചെയ്യുന്നത് നേന്ത്രപ്പഴം വെച്ചിട്ടാണ്. നേന്ത്രപ്പഴം വലിയ പഴമാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം മതിയാവും. അതല്ലെങ്കിൽ രണ്ട് ചെറിയ ഇടത്തരയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഒന്നര പഴമൊക്കെ മതി കേട്ടോ. അതിൽ കൂടുതൽ ആവശ്യമില്ല. പഴം അത്യാവശ്യം കനം കുറച്ചിട്ട് വട്ടത്തിൽ തന്നെ അരിഞ്ഞെടുക്കുക. ഇത് പഴുത്ത പഴം തന്നെ എടുക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക ഈ സ്നാക്കിന്. പഴു പഴുപ്പ് കുറഞ്ഞിട്ടുള്ള, മധുരം കുറഞ്ഞിട്ടുള്ള പഴം ഇതിലേക്ക് എടുക്കരുത്. നല്ല നല്ല പഴുത്തുടഞ്ഞത് എന്നല്ല, എന്നാലും പഴുത്തിട്ടുള്ള പഴം വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ബാറ്റർ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് മൂന്ന് മുട്ട എടുക്കാം. മൂന്നല്ലെങ്കിൽ നാല് മുട്ട എടുക്കാം. എത്ര മുട്ടയാണോ നമ്മൾ എടുക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള മധുരം ആഡ് ചെയ്ത് കൊടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഒരു കണക്ക് പറയാനാണെങ്കിൽ ഇപ്പം ജുജുമ എടുത്തേക്കുന്നത് നാല് മുട്ടയാണ്. മൂന്നല്ലെങ്കിൽ നാല് മുട്ട ആ ഒരു കണക്കിലെടുത്താൽ മതി. പിന്നെ അഞ്ച് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഈ ബ്രെഡ് അരികൊന്നും കളയണ്ട, നേരെ ഇതുപോലെ ആ മുട്ടയിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് എന്ന് വെച്ചാൽ നമ്മളിത് മിക്സിയിൽ അടിച്ചെടുക്കുന്നതാണ്. അപ്പോൾ അടിച്ചെടുക്കാൻ പറ്റുന്ന പാകത്തിന് ഒന്ന് പിച്ചി പിച്ചി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മുട്ട എടുത്തിട്ടുണ്ടായിരുന്നത് നാലെണ്ണമായിരുന്നു. അപ്പോൾ നമ്മളിതിലേക്ക് നാല് ടേബിൾ സ്പൂൺ ഷുഗർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് പാലാണ്. ഒന്നുകിൽ പാൽ ആഡ് ചെയ്ത് കൊടുക്കുക. പാലാണെന്നുണ്ടെങ്കിൽ ഒരു കാൽ ഗ്ലാസ് പാൽ ആഡ് ചെയ്ത് കൊടുക്കുക, കാൽ മുതൽ അര ഗ്ലാസ് വരെ. അതല്ല പാൽപ്പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ പാൽപ്പൊടി പാൽപ്പൊടി ആഡ് ചെയ്ത് കൊടുത്താലും മതിയാവും കേട്ടോ. പിന്നെ നമ്മൾ ആഡ് ചെയ്യുന്നത് ഏലക്കാപ്പൊടിയാണ്. ഏലക്കാപ്പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം ഇതിലേക്ക് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുക. വാനില എസൻസ് ഒറ്റ ഡ്രോപ്പ് ഒഴിച്ചാൽ മതി കേട്ടോ. ഏലക്കാപ്പൊടിയാണ് ആഡ് ചെയ്യേണ്ടത് ശരിക്കും പറഞ്ഞാൽ, അതാണ് നല്ലൊരു സ്മെല്ല് കൊടുക്കുന്നത്. ഏലക്കാപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രമാണ് ഈ വാനില എസൻസ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ അത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അത്ര അത്രയേ ഉള്ളൂ ഇൻഗ്രീഡിയൻസ്. ഇനി ഇതിനെല്ലാം കൂടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ഇതിനെ നന്നായിട്ടൊന്ന് കട്ടിക്ക് തന്നെ അടിച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ ബാറ്റർ ഇതാ റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു പാനിലേക്ക് ഇത് ഇനി ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതിന് ആദ്യം ഈ ആ പാനിലേക്ക് ഒരു ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യൊന്ന് നന്നായിട്ട് മെൽട്ടായി വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന പഴം ഇതിലേക്കൊന്ന് നിരത്തി കൊടുക്കുക. അപ്പം ഇത് നിരത്തി കൊടുക്കാൻ വേണ്ടി മാത്രമാണ് നമുക്ക് ഈ പഴം ആവശ്യമുള്ളൂ. അതുകൊണ്ടാണ് ഒരുപാട് വേണ്ട, ഒന്നോ ഒന്നര പഴം, അതിൽ കൂടുതൽ ആവശ്യമില്ല. അങ്ങനെ ഇത് ഇതുപോലെ ഒന്ന് ആ പാനിലേക്ക് നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കുക. നമ്മളിങ്ങനെ പഴം അടിയിൽ വെച്ചിട്ട് ആണ് ഇത് പ്രിപ്പയർ ചെയ്തെടുക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഈ പാനിനെ ഡയറക്റ്റായിട്ട് നമ്മൾ സ്റ്റവിലേക്ക് വെക്കരുത്. അടി കട്ടിയായിട്ടുള്ള വേറൊരു ഒന്നുകിൽ ഒരു ദോശ, നമ്മുടെ ദോശക്കല്ല്, അതല്ലെങ്കിൽ നല്ല അടി കട്ടിയായിട്ടുള്ള വേറൊരു നമ്മുടെ ദോശ പാൻ, അങ്ങനെയുള്ള എന്തെങ്കിലും നല്ല വട്ടത്തിലുള്ള എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് വേണം നമ്മൾ ഈ ഒരു ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കുന്ന ആ പാൻ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടാണ് അതിൻ്റെ മുകളിൽ നമ്മളിങ്ങനെ നിരത്തി കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഒന്നുകിൽ കാഷ്യൂനട്ട് അല്ലെങ്കിൽ ബദാം സ്ലൈസ് ചെയ്തിട്ട് അതും ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ബാറ്റർ ഈവണായിട്ട്, അതായത് ആ പഴം കാണാത്ത രീതിയിൽ ഈ പഴത്തിനെ കംപ്ലീറ്റ് ആയിട്ട് മൂടത്തക്ക രീതിയിൽ എഡ്ജിലേക്കൊക്കെ ശരിക്കും കവറായി വരുന്ന പോലെ വേണം ഈ ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ഭാഗത്ത് നല്ല കട്ടിയായിട്ട് ഒരു ഭാഗത്ത് കട്ടി കുറഞ്ഞിട്ട് അങ്ങനെയൊന്നും ഉണ്ടാവാൻ പാടില്ല. അത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക, ഈവണായിട്ട് തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാണ് ഞാൻ പറഞ്ഞത്, നല്ല അടി കട്ടിയുള്ള ഒരു പാനിൻ്റെ മുകളിലേക്ക് വേണം ഇത് നമ്മൾ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ലാസ്റ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതൊന്ന് കവർ ചെയ്ത് പെട്ടെന്ന് തന്നെ നമുക്കിത് പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഒരുപാട് സമയമൊന്നും വേണ്ടി വരില്ല, പത്ത് മിനിറ്റ് ഇത് പ്രിപ്പയർ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. എന്നിട്ട് ഇതിനെ ഒന്ന് മൂടി വെക്കുക. മൂടി വെക്കുമ്പോൾ നമ്മുടെ ശരിക്കും ഹോൾ ഉണ്ടാവാനേ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ മുകളിൽ ആ ഹോൾ അടയ്ക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ഗ്രാമ്പു അങ്ങനെ എന്തെങ്കിലും ഒരു ഐറ്റം ഒന്ന് വെച്ച് കൊടുത്താൽ ഗ്രാമ്പു ആകുമ്പോൾ ആ ഒരു സ്മെല്ലും കൂടെ നമുക്ക് കിട്ടും. അപ്പോൾ അതൊന്ന് വെച്ചിട്ട് ആ ഹോളൊന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇതാ നന്നായിട്ട് ഒന്ന് വെന്തിട്ടുണ്ട്. അതിൻ്റെ സൈഡൊക്കെ കണ്ടോ നന്നായിട്ട് വിട്ട് പോരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു ടൂത്ത് പിക്കോ അതല്ലെങ്കിൽ നല്ല കൂർത്തിട്ടുള്ളൊരു കത്തിയോ വെച്ചിട്ടൊന്ന് കുത്തി നോക്കുമ്പോൾ അറിയാം ഒട്ടും ഒട്ടി പിടിക്കുന്നില്ല. അപ്പം അത് വെന്തിട്ടുണ്ട് എന്നാണ് അർത്ഥം. അപ്പോൾ നമ്മളിനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് മൊരിയിച്ചെടുക്കണം. അപ്പോൾ ദാ ഇതേപോലെ ഒന്ന് എടുത്തിട്ട് ആ അടിയിൽ വെച്ചിട്ടുണ്ടായിരുന്ന പാനിലേക്ക് ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കുക.
ഒരു പ്രസൻറ്റേഷൻ്റെ ഭംഗിക്ക് വേണ്ടിയാണ്, അതല്ലാതെ വേവാത്തത് കൊണ്ടല്ല. ജസ്റ്റ് ഒന്ന് അപ്പുറം ഇപ്പുറം ഒന്ന് മുരിഞ്ഞ് കിട്ടാൻ വേണ്ടി. ഇതാ കണ്ടില്ലേ, ഒന്ന് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് ഒരു പ്ലേറ്റിലേക്ക് വെച്ചിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. നമുക്ക് ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാം. എടുത്ത് വെച്ചിട്ട് തണുത്ത് എടുക്കേണ്ട ആവശ്യമില്ല. തണുത്താലും നല്ല ടേസ്റ്റാണ്, നല്ല ചൂടോട് കൂടിയിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ജുജുമ ഈ ഒരു സ്നാക്ക് നമുക്ക് പെരുന്നാളിന് രാവിലെയാണ് ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നത്. ഞാനന്ന് പെരുന്നാളിൻ്റെ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് രണ്ട് സ്നാക്കാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നതെന്ന്. അപ്പോൾ അതിലൊരു സ്നാക്ക് ഇതായിരുന്നു. നല്ല മധുരമുള്ള ഒരു സ്നാക്കും എരിവുള്ള ഒരു സ്നാക്കും ആയിരുന്നു ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നത്. രണ്ടും രണ്ടിൻ്റെയും ഫുൾ റെസിപ്പി നമ്മുടെ വീഡിയോയിൽ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതെല്ലാവരും അത് ചെക്ക് ചെക്ക് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും വേണം. ബൈ.